അന്ത്രയോസ് ശ്ലീഹാ. ക്രിസ്തുവിനെ അനുഗമിച്ച ആദ്യ ശിഷ്യന്മാർ വിശുദ്ധ പത്രോസിന്റെ സഹോദരനായ അന്ത്രയോസും യോഹന്നാനുമാണ്. ക്രിസ്തുവുമായുള്ള ഇവരുടെ ആദ്യത്തെ കണ്ടുമുട്ടലിനെ പറ്റി വളരെ ലളിതവും മനോഹരമായും സുവിശേഷത്തിൽ വിവരിച്ചിരിക്കുന്നു. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ തുടങ്ങിയ യേശുവിന്റെ അടുത്ത അപ്പോസ്തോലന്മാരുടെ കൂട്ടത്തിൽ അന്ത്രയോസ് ഉൾപ്പെടുന്നില്ല. അതേസമയം തന്നെ സുവിശേഷകരാകട്ടെ അസാധാരണമായി ഒന്നും അദ്ദേഹത്തെക്കുറിച്ച് വിവരിക്കുന്നുമില്ല. പക്ഷേ അപ്പോസ്തല പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പഠനങ്ങൾ ഈ വിശുദ്ധന് രക്ഷകനോട് കുരിശിനോടുമുള്ള അപാരമായ സ്നേഹത്തെ വളരെയേറെ എടുത്ത് കാട്ടുന്നു. തിരുസഭയാകട്ടെ വിശുദ്ധ കുർബാനയിലും സഭയുടെ ദിവസേനയുള്ള ആരാധനക്രമ പുസ്തകത്തിലും ഈ വിശുദ്ധനെ പ്രകീർത്തിക്കുന്നു. ഗ്രിഗറി ഒന്നാമൻ മാർപ്പാപ്പയുടെ കാലം മുതലാണ് ഈ വിശുദ്ധനെ ആദരിക്കുവാൻ തുടങ്ങിയത്. തിരുസഭ ചട്ടങ്ങളിലും ലിബേറിയയിലും ഈ വിശുദ്ധന്റെ നാമം ചേർക്കപ്പെട്ടത്. വിശുദ്ധ അന്ത്രയോസിന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചുള്ള കഥ അപ്പോസ്തല പ്രവർത്തനങ്ങളിലെ വിവരണങ്ങളിൽ നിന്നുമാണ് അറിവായിട്ടുള്ളത്. ഇതനുസരിച്ച് വിജാതീയനായ ഒരു ന്യായാധിപൻ വിശുദ്ധനോട് അവരുടെ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ വിശുദ്ധന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: ഞാൻ നിത്യവും പരമകാരുണികനുമായ ഏകദൈവത്തിന് ബലിയർപ്പിക്കുന്നുണ്ട്. അവനാണ് ഏകദൈവം. കാളയുടെ മാംസം കൊണ്ടോ ആടുകളുടെ ചോര കൊണ്ടോ അല്ല ഞാൻ ബലിയർപ്പിക്കുന്നത്. മറിച്ച് അൾത്താരയിൽ നേത്രങ്ങൾക്ക് കാണുവാൻ സാധ്യമല്ലാത്ത കുഞ്ഞാടിനെയാണ് ഞാൻ ബലികഴിപ്പിക്കുന്നത്. എല്ലാ വിശ്വാസികളും ഇതിൽ പങ്കാളികളാവുകയും ഇതിൽ നിന്നും ഭക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ബലിവസ്തുവായ കുഞ്ഞാടാകട്ടെ ഒരു കുഴപ്പവും കൂടാതെ എന്നെന്നും ജീവിക്കുന്നു. ഈ മറുപടി കുപിതനായ ഈജിയാസ് വിശുദ്ധനെ തടവറയിലേക്ക് അടയ്ക്കുവാൻ ഉത്തരവിട്ടു. എന്നാൽ അവിടെ കൂടിയിരുന്ന വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ വിശുദ്ധനെ മോചിപ്പിക്കുവാൻ സാധിക്കുമായിരുന്നു. എന്നാൽ വിശുദ്ധൻ വളരെ ആത്മാർത്ഥതയോടുകൂടി അങ്ങനെ ചെയ്യരുതെന്ന് ജനക്കൂട്ടത്തോട് യാചിക്കുകയും അവരെ ശാന്തരാക്കുകയും ചെയ്തു. രക്തസാക്ഷിത്വ മകുടത്തിനായി വിശുദ്ധൻ അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അധികം താമസിയാതെ അദ്ദേഹം എക്സ് ആകൃതിയിലുള്ള കുരിശിൽ തറച്ചു. രണ്ടു ദിവസത്തോളം വിശുദ്ധൻ കുരിശിൽ ജീവനോടെ കിടക്കുകയും യേശുവിന്റെ പ്രബോധനങ്ങൾ ഉദ്ഘോഷിക്കുകയും ചെയ്തു. അവസാനം ക്രിസ്തുവിന് സമാനമായ രീതിയിൽ മരണം വരിച്ചുകൊണ്ട് യേശുവിനോട് ചേരുകയും ചെയ്തു. വിശുദ്ധ കുരിശിന്റെ രഹസ്യം നമുക്ക് പ്രദാനം ചെയ്ത എന്ന നിലയിലും വിശുദ്ധ അന്ത്രയോസിന്റെ രക്തസാക്ഷിത്വം പ്രാധാന്യമർഹിക്കുന്നു.